ഹായ് മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മോർണിംഗ് ആണ് കേട്ടോ. കാരണം ഇന്ന് കുഞ്ഞി പീക്കവും ഇന്ന് സ്കൂളിലേക്കില്ല. ഇന്ന് റെസ്റ്റ് എടുത്തേക്കാണ്. കാരണം അവരുടെ ആൻറ്റിബയോട്ടിക്സ് തീർന്നിട്ടില്ല. അതുപോലെ തന്നെ പനി ചെറുതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരെ വിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് മാളൂന് ഉച്ചയ്ക്ക് ചോറ് അങ്ങനെ കൊണ്ടുപോകുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ലൊട്ടിലൊടുക്ക് വിദ്യകളുമായിട്ടാണ് ഇന്ന് രാവിലെ കേട്ടോ. അതായത് അവർക്കിങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും മതി. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പം ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്തു. എന്നിട്ട് കുറച്ച് സവാള, ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിടുക കേട്ടോ. അല്ലെങ്കിൽ ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് എക്സ്ട്രാ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെഡും ഒന്ന് ആവി കയറ്റിയിട്ട് അതിനകത്തൊരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് പിന്നെ എന്താ പറയുക, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയുണ്ട്. അതല്ല ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാകുമ്പോൾ കുറച്ച് സമയം കൂടുതലെടുക്കുവേ. അതായത് ഇനി ആ സവാള പയ്യൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ ക്വാണ്ടിറ്റി കുറച്ചിടാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെള്ളമൊന്നും ശകലം പോലും ചേർക്കണ്ട. നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ, നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് വഴറ്റി കിട്ടും കേട്ടോ. ഈ രാവിലെ പിള്ളേർക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്നാക്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ എന്നിട്ട് അതിനകത്തേക്ക് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുണ്ടല്ലോ, മുട്ട ഒരു 3 മുട്ട ശരിക്കും നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്ക് ഇതുപോലെ അല്ലാതെ അതിൻ്റെ ആ ഒരു തക്കാളി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നടുഭാഗത്ത് കുറച്ച് തക്കാളി ഒന്ന് മാറ്റിയിട്ട് അവിടേക്ക് ഈ മുട്ട ഒഴിച്ചിട്ട് അതൊന്ന് പാതി വേവാകുമ്പോഴത്തേക്കും ഇളക്കി കൂട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ അത് നമുക്ക് മിക്സായിട്ട് കിട്ടും. ഇതാവുമ്പോഴത്തേക്കും കുറച്ചൊന്ന് കുഴഞ്ഞിരുന്നോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. മറ്റേതാകുമ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. മുട്ടയുടെ പീസുകളൊക്കെ നമുക്കെടുത്ത് കഴിക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ആ നടുഭാഗത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ മുട്ടയുടെ ഇതൊക്കെ ഒന്ന് മാറി മുട്ട പിന്നെ എന്താ പറയുക കുക്കായി വരുന്നുണ്ടോ നോക്കിയിട്ട് വേണം കേട്ടോ. കുക്കായതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ചേർക്കാവുള്ളൂ. ഓവറായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ ബ്രെഡിനകത്ത് കുറച്ചൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്തേക്ക് ഓവർ ഉപ്പായി കഴിഞ്ഞാൽ ഒട്ടും കഴിക്കാൻ പറ്റില്ല. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായി ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ആവി കയറ്റിയ ബ്രെഡിലേക്ക് ഇതിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. വളരെ എളുപ്പമാണ്. രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് 2 പീസ് ഉണ്ടെങ്കിൽ രാവിലത്തേക്കുമായി ഉച്ചക്കത്തേക്കുമായി. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെയല്ലേ വലിയ താല്പര്യം. ചോറൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒട്ടും ഇഷ്ടമല്ലല്ലോ. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ബ്രെഡിൻ്റെ രണ്ട് സൈഡിൽ, അതായത് ഫില്ലിങ് വെക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് പിന്നെ ടൊമാറ്റോ സോസ് കുറച്ചൊന്ന് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തും ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം അടുത്ത ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. മാളുവിന് അതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു ഫില്ലിങ് മാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇവരെപ്പോഴും പറയുവേ, ഞാനിതുപോലെ ഒട്ടൊടുക്ക സാധനങ്ങളൊക്കെ നേരത്തെ കുറേ ഉണ്ടാക്കായിരുന്നു. ഒരു 2 വർഷമായിട്ട് ഈ പരിപാടിയൊക്കെ പതിയെ ഒന്ന് കുറച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇവരിനി എന്നെ ഇളക്കിക്കൊണ്ട് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കുന്നതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ പറയുക, എല്ലാം കൂടെ ആവുമ്പോഴത്തേക്ക് ഓടി നടന്ന് രക്ഷയില്ല, അതും ഇതൊക്കെ ഉണ്ടാക്കലെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാൻ ഈ ഇതിലേക്കൊന്നും അധികം അങ്ങനെ അങ്ങോട്ട് പോവാറുണ്ടായിരുന്നില്ല. എല്ലാം കൂടെ ഒറ്റ പരിപാടി ഞങ്ങളുടെ നിർത്താണ് ചെയ്യാറ്. അപ്പം 2 സ്ലൈസ് വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു പാത്രത്തിലേക്കാക്കി നമുക്കിത് മാത്രം മതി, വേറെ ഒന്നും ഇന്ന് കൊടുത്തു വിടണ്ട. അപ്പോൾ അവളെ വിട്ടു. അവളെ വിട്ടതിന് ശേഷം ഇന്ന് ഒരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അതായത് നമ്മുടെ ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് കോവയ്ക്കയും ഉണക്കച്ചെമ്മീനും കൂടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ലൊരു പൊടിപ്പൻ സാധനമുണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതാ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒന്ന് അത്യാവശ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുക, കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതിനകത്തേക്ക് നികക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ നമ്മൾ കൊത്തിയെടുത്ത് ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്ത് ഇല്ലാത്തവരിട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും ആ ഒരു തേങ്ങാക്കൊത്തിനകത്തുണ്ടല്ലോ എന്താ പറയുക, ഈ പറയുന്ന ഐറ്റം ഇതിനകത്ത് ചേർക്കുന്ന ചെമ്മീൻ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു ടേസ്റ്റ് അതിനകത്തേക്ക് പിടിച്ചു കഴിയുമ്പോൾ നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ളവർ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചൂടാറാനായിട്ട് കൊണ്ടുപോയിട്ടുള്ള ആ ചെമ്മീനുണ്ടല്ലോ, അത് നമുക്ക് ഈ ഇടികല്ലിൽ വെച്ചിട്ട് ഇടിച്ചെടുക്കുക, അതായത് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ചെമ്മീനൊന്ന് കടിക്കാനായിട്ട് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് എന്താ പറയുക, തിളയൊക്കെ വന്നതിന് ശേഷം ഈ ചെമ്മീൻ ചേർത്താലും മതിയാവും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെമ്മീൻ ഇത് ഞാൻ ഇതുപോലെ പൊടിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും ആ ഒരു ചാറിലേക്കും അതുപോലെ തന്നെ അപ്പോൾ ആ ചാറിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇത് ഈ കോവയ്ക്ക ഇത് മൊത്തം അങ്ങോട്ട് വലിച്ചെടുത്തോളും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിതുപോലെ ക്രഷ് ചെയ്തിട്ട്. നിങ്ങൾക്ക് ചെമ്മീൻ കടിക്കുന്നതിന് ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചതച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇത് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക്, അതായത് ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് രണ്ടോ മൂന്നോ അല്ലി കുടപ്പുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞൊഴിക്കരുത്, ഈ കുടപ്പുളിക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഇത് വറ്റണിടം വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. ഇത് ശരിക്കും മൺകലത്തിൽ വേവിക്കുന്നതാണ്, ചട്ടിയിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെള്ളം പെട്ടെന്ന് വലിയുകയും ചെയ്യും. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതുപോലെ ചട്ടിയിൽ വേവിക്കുമ്പോൾ കേട്ടോ.
ഇതുപോലുള്ള കറികളൊക്കെ ഒരുപാട് നേരത്തെ ഉണ്ടാക്കുന്നത് എല്ലാത്തിനും മടിയാണെന്നേ ഇപ്പോൾ. കാരണം ഒന്നാമത് ഈ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്കുവേ കുറേ സമയം എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ മറ്റ് പരിപാടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ മടുപ്പാവും. അത് കണ്ടതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കത് എല്ലാം ഒന്ന് പൊടി തട്ടി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സ്കൂളൊക്കെ തുറന്നല്ലോ. എന്നിട്ട് അത് ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കണം. വേറെ ഉള്ളി ഈ വക സാധനങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ചേർക്കാറില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ സംഭവങ്ങൾ ഇതിനകത്തേക്കിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിത് വീണ്ടും നമുക്ക് ഈ പറയുന്ന ആ ഒരു മൺചട്ടിയിലേക്ക് ആക്കി വെക്കാം കേട്ടോ. ശരിക്കും എന്താ പറയുക, എനിക്കതിൻ്റെ ടേസ്റ്റ് പറയാൻ അറിയത്തില്ല. ഇത് ഉലർത്തിയ കറിയല്ല താനും, മെഴുക്കുവരട്ടിയല്ല, എന്നാൽ ഒരു കുഴമ്പൻ പരുവത്തിലിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇത് നമുക്കിത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. എന്നിട്ട് ഞാനത് വീണ്ടും ഈ ചട്ടിക്കകത്തേക്ക് തന്നെ ഇട്ടിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പം മാളുമൊക്കെ പോയി രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്തായാലും ഇത് രണ്ടും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ബ്രെഡിൻ്റെ കൂടെ ഞാൻ ഫില്ലിങ്സ് ആയിട്ടൊന്നും വെക്കുന്നില്ല, ഇത് സൈഡിലേക്കിട്ട് അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്ക കറിയും കൂടെ ചേർത്ത് നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റി. വാവ്, എന്തായിരുന്നു ടേസ്റ്റ് എന്നറിയാവോ? നിങ്ങളൊന്ന് ഇത് ഈ ഒരു രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കിയിട്ട് കഴിക്കുക കേട്ടോ. അപ്പം എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അല്ല ലഞ്ചും അല്ലാത്ത രീതിയിലാണ് ഇന്ന് കഴിക്കണേ കേട്ടോ. ഈ ഒരു രീതിയിൽ ഇത് രണ്ടും കൂടെയാണ് ഇന്ന് കഴിക്കുന്നത്. അങ്ങനെ പുറത്ത് മഴ നല്ല തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഉണ്ടെന്ന് നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ. ഇനി എന്നെ സംബന്ധിച്ചിട്ടല്ലോ ഇതുപോലെ മഴ പെയ്യുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഭയങ്കര മടിയാണ് കേട്ടോ. കാര്യം ഇതിനകത്തൂടെ ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ നടക്കാൻ നല്ല രസമൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെറിയ രണ്ട് തുള്ളി തലയിൽ വീണാൽ മതി, എൻ്റെ പൊന്നു മക്കളെ ജലദോഷം തുമ്മി തുമ്മി ഞാനൊരു പരുവാവും. അതുകൊണ്ട് ഇന്ന് വീട്ടിനകത്ത് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഒരു കുറച്ച് നാളുകളായിട്ട്, നാളുകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴയൊക്കെ ഇങ്ങ് പയ്യെ തുടങ്ങിയപ്പോഴത്തേക്കും ഈച്ചകളുടെ ശല്യം കൂടുതലാണ് അല്ലേ. ഇവിടെ വെച്ചാൽ ഫുൾ ടൈം ജനലും വാതിലൊക്കെ ഇങ്ങനെ തുറന്നിടുന്നത് കാരണം തന്നെ ഈ സംഭവങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ലോഷനൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ അത് കാരണം മഴയാണെങ്കിലൊന്നും നോക്കിയില്ല, കിട്ടിയ സമയം കൊണ്ട് ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ജോലിക്കൊക്കെ പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൺഡേ സാറ്റർഡേ ഒക്കെ ഒഴിവൊക്കെ കിട്ടുമ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മൈൻഡ് ഒന്ന് ഫ്രീ ആവുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ കൂടിയിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു സമയമായിട്ട് അത് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വലിയ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെന്താ പറയുക, ഒരാൾ തന്നെ ചെയ്യുന്നതിൻ്റെ ആ ഒരു മുഷിച്ചിലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് പോലെ തന്നെ നമ്മുടെ കുടുംബം ഒത്തൊരുമയോട് കൂടി പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഈ അപ്പം മുകളിലും താഴേക്കായിട്ട് രണ്ട് നിലകളിലൊക്കെ വീടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അപ്സ്റ്റെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം താഴത്തെ നിലയിൽ, അങ്ങനെ അങ്ങനെ രണ്ടായിട്ടൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഓവർലോഡ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. എങ്ങനെയാണെങ്കിൽ തന്നെയും നമ്മുടെ കിച്ചണും അതുപോലെ തന്നെ ഹാള്, പിന്നെ ഈ എന്താ പറയുക സിറ്റ് ഔട്ടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഏരിയകൾ നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും കറങ്ങി നടക്കുന്ന ഇതുപോലുള്ള ഏരിയകളൊക്കെ നല്ല രീതിയിൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ തുടച്ചിടുകയാണെങ്കിൽ ഈച്ചശല്യം ഉണ്ടാവുകയില്ല കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഫുഡ് വേസ്റ്റ് ഒന്നും അധികമൊന്നും ഇതിലൊന്നും ഇടാതെ എടുത്ത് മാറ്റുന്നത് നല്ലതാണ്. പിന്നെ പിള്ളേരുള്ളിടത്തൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല. എന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ അടുക്കും ചിട്ടയോടും കൂടിയിട്ടൊന്ന് ഒതുക്കി വെക്കാനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തട്ടിയും മുട്ടിയൊക്കെ മുന്നോട്ട് പോകാമെന്നേ. പിന്നെന്താ, വൈകുന്നേരത്തേക്ക് ഇന്നും പോപ്കോൺ മതി എന്നാണ് കുഞ്ഞുൻ്റെയും പീക്കുവിൻ്റെയും നിർദ്ദേശം കേട്ടോ. അതുകൊണ്ട് ഇവിടെ 2 പാക്കറ്റ് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, ഒരു 2 ആഴ്ച കൂടുതലായിട്ടുണ്ടാവും. അതെടുക്കാൻ എപ്പോഴും മറന്നു പോകുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പോപ്കോൺ വീട്ടിലുണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. നിങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ആ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടത് ഇതിനകത്തേക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. ലോക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മൂടിയും കൊണ്ട് വെറുതെ ഒന്ന് അടച്ച് വെക്കുക. അതിൻ്റെ വെയിറ്റ് ഒന്ന് മാറ്റി വിടുക. അപ്പം നല്ല രീതിയിൽ ചെറിയ ഫ്ലെയിമിൽ അവിടെ ഇരുന്നുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോപ്കോൺ റെഡി ആവും കേട്ടോ. അതിൻ്റെ വെയിറ്റ് ഇടല്ലേ, വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് വേണം ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന്, ഞാനിതിൻ്റെ കൂടെ മാംഗോ ജ്യൂസ്, നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ ഞാൻ ഓണാണെന്ന് കരുതി എടുത്ത വീഡിയോ ആണ് എൻ്റെ പൊന്നു മക്കളെ, അത് എടുത്ത് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ഐറ്റം ഫ്ലോപ്പായിപ്പോയി. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് മഴയുള്ള സമയമൊക്കെയാണ്. മഴയൊക്കെ ആസ്വദിച്ച് വീട്ടിലെ പണികളൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.